ചിന്തിക്കേണ്ട കാര്യമുണ്ട് ജീവിതത്തിൽ കടം വരുമ്പോ ജീവിതത്തിൽ പ്രയാസം വരുമ്പോ സാമ്പത്തിക സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങള് കടന്നു വരുമ്പോ ജീവിതത്തില് താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങള് കടന്നു വരുമ്പോ മരണത്തെ തേടി പോകുന്ന മനുഷ്യ

യാണ് ഒരു വാഹനമാണ് ഞാനും നിങ്ങളും കാത്തു നിൽക്കുന്നത് ചിലപ്പോൾ ഒരുപാട് വർഷം വർഷമത് ഇരുപതാകാം മുപ്പതാകാം നാൽപ്പതോ അൻപതോ അറുപതോ നമ്മൾ ഒരു വാഹനം കാത്തിരിക്കുകയാണ് റോഡിന്റെ സൈഡിൽ പായ്പാട് പള്ളിയുടെ മുന്നിൽ ഞാനും നിങ്ങളുമല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ മുന്നിൽ വാഹനം കാത്തു നിൽക്കുകയാത് വാഹനമെന്നറിയുമോ മലയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന വരുന്നവരു ദിവസമുണ്ടല്ലോ പായിപ്പാട് പള്ളിയുടെ ഏതോ ഭാഗത്തിരിക്കുന്ന പറയുന്ന വാഹനം അത് നമ്മുടെ വീട്ടിലേക്ക് ഒരു ദിവസം കൊണ്ടുവരുമല്ലോ ആ വാഹനം വരുന്നത് ആ വാഹനം വരുന്ന ദിവസം കാത്തു നിൽക്കുന്നവരാ ജീവിതം തുടങ്ങുന്നത് എന്റെ പ്രിയപ്പെട്ടവര് ഒരു യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മനസ്സിലാക്കേണ്ടത് മരണത്തോടുകൂടി ജീവിതം തീരുകയല്ല അതും മറ്റുള്ളവർക്കാണ് അതും മറ്റുള്ളവരുടെ വിശ്വാസമാണ് എങ്കിൽ അല്ലാഹുവേ ഒരു യഥാർത്ഥ വിശ്വാസി മനസ്സിലാക്കേണ്ടത് മരണത്തോടുകൂടി ജീവിതം തുടങ്ങുകയാ ജീവിതം അവസാനിക്കുകയല്ല അതുകൊണ്ടാണ് മുത്തിനബി പറഞ്ഞത് അൽഖബറു ഔവലു മനസിലും മനസ്സിലിൽ അഹിറ ഏതെങ്കിലും ഒരു മനുഷ്യന് കബറിൽ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും അവൻ രക്ഷപ്പെടുകയാണ് ഒരാള് കബറിൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ മുഴുവനും പരാജയപ്പെട്ടു പോവുകയാണ് പിന്നെ മരണമില്ലല്ലോ ഒരവസാനവുമില്ലല്ലോ അതുകൊണ്ട് ഒരു വിശ്വാസിക്ക് വേണ്ട ഒന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ ജീവിതമല്ല യഥാർത്ഥ യഥാർത്ഥ ജീവിതം ജീവിതം കൂടിയാണ് തുടങ്ങുന്നത് തുടങ്ങുന്നത് ും കൂടിയാണെന്നുള്ള ബോധം എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകണം അള്ളാഹു നമുക്ക് നൽകി എനി ഗ്രഹിക്കുമാറാകട്ടെ ഈ ദുനിയാവിലെ ജീവിതം അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെ ഒന്നുമല്ല ഒന്നും കാണാതെയൊന്നുമല്ല പടച്ചറപ്പ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവർ അള്ളാഹു സുബാനൂപ നമുക്ക് ഈ പ്രപഞ്ചം ഈ കാണുന്ന ഭൂമി ഈ ലോകം മുഴുവനും അള്ളാഹു നമുക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ട് സർവ്വതും അല്ലാഹു നമുക്ക് നമ്മൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കാൻ സർവ്വതിനെയും മനുഷ്യനു വേണ്ടി എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നൽകിയിട്ട് അള്ളാഹു നമ്മളെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നത് നമുക്ക് തോന്നുന്നത് പോലെ ജീവിക്കാനൊന്നുമല്ല അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നതിന്റെ പിന്നിൽ വലിയ ലക്ഷ്യമുണ്ട് ഈ ജീവിതം മനുഷ്യനെ നാം മനസ്സിലാക്കേണ്ടത് ഈ ജീവിതത്തിൽ പ്രയാസവും ഉണ്ടാകും അള്ളാഹു നമ്മൾ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും എന്തെങ്കിലും ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവസാനിപ്പിച്ചുകൊണ്ട് രക്ഷപ്പെടാമെന്നാണ് കരുതുന്നത് ആ അവിടം മുതലാ നമുക്ക് ജീവിതം തുടങ്ങുന്നത് എന്നുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം അള്ളാഹു നമുക്ക് ഈ മാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ അല്ല ഈ മാ നൽകുമാറാകട്ടെ ഉപചാരിക്കണം ഇതിപ്പോ നമ്മുടെ പറഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ ഇതിപ്പോ അടുത്ത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ നമ്മൾ ആത്മഹത്യ ഒന്നും ചെയ്യൂല എന്ന് നമ്മൾ പലരും കരുതുന്നത് ഞാൻ ജുമായിക്ക് പറഞ്ഞ ഓർമ്മയുണ്ടോ ഇന്നത്തെ ജുമായിക്ക് ഞാൻ അവസാന മയ്യത്ത് പോലും അടക്കാനില്ലാതെ സംഘടനകൾ കൊണ്ടുപോയി അടക്കുന്ന അവസ്ഥ ആരുടെ ആ സാധാരണ ആൾക്കാരുടെയൊന്നും അല്ല അള്ളാഹു കാത്തിരഷികുമാറാകട്ടെ അള്ളാഹു കാത്തിരഷിക്കുമാറാകട്ടെ അപ്പൊ അള്ളാഹുവിൽ അടിയുറച്ച ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത് നമുക്കൊരു റബ്ബുണ്ട് നമുക്കൊരു റബ്ബുണ്ട് നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാണ് ആ അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയില്ല മഹാനായിര മുഹമ്മദ് പറയുന്നു പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ പ്രയാസങ്ങളും ദുരിതങ്ങളും സംഭവിക്കും അള്ളാഹുവിന്റെ ദീനതാണ് പഠിപ്പിക്കുന്നത് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അലിഹി തങ്ങൾ പറയുന്ന ഈ ജീവിതത്തിൽ ദുഃഖങ്ങൾ വരും കടങ്ങൾ വരും പ്രയാസങ്ങൾ വരും രോഗങ്ങൾ വരും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ വരും ഞാൻ പറഞ്ഞതല്ല അള്ളാഹു പറയുകയാ അല്ലതീയാലുവും അയ്യക്കും അമല മായ ർവിടെന്ന് പറയുകയാണ് നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവനെന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ് അവനെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആ ഖുർആൻ വിശുദ്ധമായ നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു മരണവും ജീവിതവും അള്ളാഹു ആക്കിയിരിക്കുന്നതിന് വേണ്ടിയാ നമ്മളിൽ എന്ന് പരീക്ഷിക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു ഒരു പരീക്ഷണമെന്ന നിലയിൽ തിന്മ തിന്മ കൊണ്ടും കൊണ്ടും നന്മ നന്മ നിങ്ങളെ ഞാൻ നിന്നെ നിന്നെ ഞാൻ പരിശോധിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു നമുക്ക് ഈ മാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ ഖുർആൻ പറയുന്നു അല്ലാഹു നല്ലതും തരും മോശവും തരും ونقسم من الاموال والانفس والثمرات وبسر الصابرين പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മളോട് ചോദിക്കുകയാ മനുഷ്യ യാ മനുഷ്യല്ല നിനക്ക് ഈ അനുഗ്രഹങ്ങൾ മുഴുവനും വാരിക്കോരി തന്നിട്ട് നിന്നെ ഈ വിട്ടിരിക്കുന്നത് വെറുതെയാണെന്ന് പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ് നിന്നെ നിന്നെ ഞാൻ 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 നിന്റെ നോക്കും നീ യഥാർത്ഥ വിശ്വാസിയാണോ അല്ല ഇവനെ ആണോ യഥാർത്ഥ വിശ്വാസം ഇവൻ ഉറച്ചിട്ടുണ്ടോ ഇവൻ ഈ ണെന്ന് പറയുന്നു ഇവൻ പറയുന്നു ഇവനു ദിനത്തില് വിശ്വസിക്കുന്നവനാണ് പരലോകത്തില് വിശ്വസിക്കുന്നവനാണ് സ്വർഗമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് നരകമുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് മരണവും കബറും പരലോകവുമെല്ലാം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവനാ നാവുകൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നവനാ പക്ഷേ യഥാർത്ഥത്തിൽ ഇവന് വിശ്വാസമുണ്ടോ യാണ് എങ്ങനെയാണ് പരീക്ഷിക്കുന്നത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പരീക്ഷനങ്ങൾ വരുന്നതല്ല അമ്മ പറഞ്ഞിട്ടുണ്ട് ഖുറാനില് ഞാൻ എന്റെ അടിമകളെ പരീക്ഷിക്കുന്നത് എങ്ങനെയെന്നറിയുമോ والجوع ونقص من الأموال والأنفس والسمرات وبصير الصابرين الذين إذا أصابتهم مصيبا അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു ഞാൻ എന്റെ അടിമകളെ പരീക്ഷിക്കും എങ്ങനെയാ പരീക്ഷിക്കണേ പരീക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് ഖുർആആം പോലും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ അല്ല ഇമാ നൽകുമാറാകട്ടെ അല്ല പറഞ്ഞ് നമ്മൾ വിചാരിച്ചോ ഇങ്ങനെ ചുമ്മാ പൊളിച്ച് അടിച്ച് പൊളിച്ച് തിന്ന് കുടിച്ച് സുഖിച്ച് കറങ്ങി ഇങ്ങനെ നടന്ന് മരിക്കാൻ സമയമാകുമ്പോൾ മരിക്കുക പള്ളിക്കുഴിയിൽ പോയി കിടക്കുക ഇങ്ങനെയൊക്കെ അങ്ങ് പോകാമെന്ന് നമ്മൾ കരുതിയെങ്കിൽ അള്ള ഇല്ല ഉസ്താദ് കടവ ഉസ്താദ് എത്ര കൊല്ലമായി ഉസ്താദ് വീടില്ല രോഗം അവസ്ഥ അത് മാറുന്നില്ല ഉസ്താദെ അഞ്ചു നേരം നിസ്കരിക്കുന്നത് എനിക്കിത് വന്നല്ലോ എനിക്ക് ക്യാൻസർ വന്നല്ലോ എനിക്ക് ട്യൂമർ വന്നല്ലോ എനിക്ക് എന്ത് കടവ എന്ത് ബാധ്യതയാ ഉസ്താദെ എല്ലാവരും ചെയ്യണ കച്ചവടം ഞാൻ എനിക്ക് ചെയ്തിട്ട് കേൾക്കണില്ലല്ലോ എന്നോട് ദേഷ്യം അതുകൊണ്ട് ഒന്നും ചങ്ങാതി അങ്ങനൊന്നും അള്ളാഹു പറയുന്ന യഥാർത്ഥ അടിമകളെ കുറിച്ച് പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ പറയുന്നത് അള്ളാഹ് ഇഷ്ടമില്ലാന്ന് ആരാ പറഞ്ഞു ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ അള്ളഹ ചെയ്യാൻ കെട്ടിപ്പിടിക്കലല്ല മനസ്സിലാക്കേണ്ടതാണ് അല്ലാഹു ഇഷ്ടം കൂടിക്കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യം ലോകത്ത് അള്ളാഹു സുബാനകൂപ താലെ ഏറ്റവും കൂടുതൽ പരീക്ഷണം കൊടുത്തത് കള്ളുകൂടിയന്മാർക്കായിരുന്നില്ല അതാ മനസ്സിലാക്കേണ്ട കാഫറുകൾക്കോ അല്ലാഹുവിനെ ധിക്കരിക്കുന്നവർക്കോ അല്ല ഇല്ല എന്ന് പറയുന്നവരോ ഒന്നും ആയിരുന്നില്ല അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചത് ലോകത്ത് കടന്നു വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ ലോകത്ത് കടന്നുവന്ന വാദൻ നബി മുതൽ ഈസാൻ നബി നബിസല്ലാഹു അലഹി വസല തങ്ങൾ വരെയുള്ള പ്രവാചകന്മാരെ അള്ളാഹു ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം നേരിട്ട പ്രവാചകൻ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചതാരെയാ ജനിക്കുന്നതിന് മുമ്പേ വാപ്പ പോയി ചിന്തിച്ചു വയ്ക്ക വാപ്പാനെ കണ്ടോ നബിസ്വല്ലാ അലുസല്ല മാതങ്ങൾ ഇല്ല ഉമ്മാനെ കണ്ട് കൊതി തീരുന്നതിന് മുമ്പേ ഉമ്മയും പോയി നിങ്ങൾ ചരിത്രം എടുത്തു നോക്ക് താങ്ങും തണലുമായിരുന്ന എല്ലാരും പോയി നബി നബിസല്ലാ അലൈസ് തങ്ങളാ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി എല്ലാരും ഒരെണ്ണം വെച്ചപ്പോ മുത്തിനബി രണ്ടെണ്ണം വെച്ച് കെട്ടി നമ്മൾ ചിന്തിക്കേണ്ടത് നബിസല്ലാഹി വസങ്ങള് വിശന്നിട്ട് ഇല പറ തിന്നും മലഞ്ചെരിവിൽ കിടന്നു എന്നിട്ട് മൃഗങ്ങൾ മൃഗങ്ങള് കാ ചരിത്രം പറയുക എന്റെ പ്രിയപ്പെട്ടവരെ കല്ലേറുകൊണ്ടില്ലേ മുത്തിനബി എന്തെല്ലാം പീഡനങ്ങൾ പുഴുത്തഴുകിയ കൊടൽമാല കൊണ്ട് മുത്തിനബിയുടെ തലയിലിട്ട് കൊടുത്തില്ലേ എത്ര മക്കളാ മരിച്ചുപോയ മുത്തിനബിയുടെ അള്ളാഹു നോക്കിയും നൽകുമാറാകട്ടെ അവി തങ്ങളുടെ മക്കൾ എത്ര പേരാ ഒരു വാപ്പായ്ക്കും മായ്ക്കും കിട്ടുന്ന ഏറ്റവും വലിയ പരീക്ഷണമല്ലേ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കള് മരിക്കുക എന്ന് പറയുന്നത് നബി അലൈഹി തങ്ങളുടെ എത്ര മക്കളെ സ്വന്തം കൈകൊണ്ട് കബറടക്കിയത് ആ മുത്തബി ഇതുപോലൊരു വാപ്പയുണ്ടോ അപ്പൊ അള്ളാഹു അത്രയും പരീക്ഷണമാണ് അതാ ഞാൻ പറഞ്ഞത് അതിനെക്കുറിച്ച് ആ പ്രവാചകം പറഞ്ഞത് അള്ളാഹു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ വല്ലാതെ പരീക്ഷിച്ചു നോക്കും ഇബ്രാഹിം നബി അലിഹുസ്ലാമിനെ അങ്ങനെയല്ലേ പരീക്ഷിച്ച് എന്നിട്ടല്ലേ അള്ളാഹു ഖലീലാക്കിയത് അല്ലാഹുവിൻ ഇഷ്ടം കൂടുന്ന സമയം അള്ളാഹു ഒരുപാട് നമ്മളെ പരീക്ഷിക്കും ഈ െല്ലാം പരീക്ഷിച്ചു പരീക്ഷിച്ചിട്ട് അവസാനം നമ്മൾ വിജയിക്കുമ്പോൾ അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കും അതാ സമ്മാനം അതാണ് പ്രതിഫലം അള്ളാഹു നമുക്കിമാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഖുർആൻ എവിടെ നിന്ന് പറഞ്ഞു ഞാൻ നിനക്ക് ഞാൻ ഭയം തരുവിടാ പേടിച്ചു പേടിച്ച് നീ ജീവിക്കണം ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരു മുസ്ലിം ജീവിക്കണമെങ്കിൽ പേടിച്ച് ജീവിക്കണം എവിടെ നോക്കിയാല് ശത്രു എപ്പൊ വേണമെങ്കിലും അടിക്കും എപ്പ വേണമെങ്കിലും വെട്ടും എപ്പൊ വേണമെങ്കിലും പുറത്താക്കും പേടിച്ചു പേടിച്ച് പേടിച്ചു ഭയപ്പെടുത്തുമല്ല എൻ ആർ സി ഒക്കെ അതിന്റെ ഭാഗമാണ് ഇപ്പൊ സ്വാതന്ത്ര്യ മലബാറിലൊക്കെ മലബാറൊക്കെ ഇപ്പൊ കല കലാപമായി മാറി സ്വാതന്ത്ര്യ സമരമൊക്കെ എല്ലാവരും ഏറുവൻ പോലെ അവിടെ നിന്നിട്ട് ഓരോ ഏറ എവിടേ നമുക്കെതിരെ നാല് ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ശത്രുക്കൾ നമ്മളെ കൊല്ലും വെട്ടും ഒന്നും ചെയ്യത്തൊന്നുമില്ല വേരട്ട് നമ്മളെ അല്ല ഇങ്ങനെ പേടിപ്പിച്ചു നോക്കും പൊട്ടുപോയോട് ഭയപ്പെടുത്തോടുമോ എന്ന് നോക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറയുന്നു വിശപ്പ് തന്നിട്ട് അള്ളാഹു പരീക്ഷിക്കും കൊറോണ വന്നിട്ട് കച്ചവടമൊക്കെ പൊട്ടി ഇപ്പോൾ ഒരു പരുവത്തിലായിരിക്കുക അതൊക്കെ അതിന്റെ ഭാഗമാണ് അള്ളാഹു വിശപ്പ് തരും അള്ളാഹു നമ്മുടെ കച്ചവടങ്ങൾ മുഴുവനും തകർക്കും നമ്മുടെ സമ്പത്ത് തകർത്തു നോക്കും നമ്മുടെ മക്കളെ മരിപ്പിച്ചു നോക്കും നമുക്ക് രോഗങ്ങൾ തരും ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ അള്ളാഹു നമുക്ക് തരും പക്ഷേ ഈ പരീക്ഷണങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവൻ എന്തേ പറയണമെന്നറിയുമോ അതാ അള്ളാഹു അങ്ങനെയുള്ള മനുഷ്യന്മാരിൽ നമ്മളെ പൊടുത്തുമാറാകട്ടെ ഇതൊക്കെ വരുമ്പോഴവനെന്താ പറയണമെന്നറിയും ജീവിതത്തിൽ ഇത്രയും വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ജീവിതത്തില് കടന്നു വരുമ്പോ അവൻ പറയും ഇന്നാലില്ല എല്ലാം അള്ളാന്റെ അടുത്തോട്ട് തന്നെ തിരിച്ചു പോകണ്ടേ അതെന്നെ എനിക്കെന്ത് പേടി പോയാ പോകട്ടെ വന്നാ വന്നേ മരിക്കേണ്ട സമയത്ത് മരിക്കും രോഗമുള്ളവരുണ്ട് ക്യാൻസർ വരുമ്പോ രോഗങ്ങൾ വരുമ്പോ കരയും നിലവിളിയും രോഗമുണ്ടെങ്കിലും ഇല്ലെങ്കിലും മരിക്കേണ്ട സമയത്ത് മരിക്കും അള്ളാഹുമാന്തരുമാറാകട്ടെഴുന്നേറ്റ് പഠിച്ചുപന്നെ നേരത്തെ വലതു പറയുമ്പോ ഇരിക്കാൻ കസേരയിൽ ആള് മാത്രമേ ഉള്ളൂ ഇപ്പൊ ആരുമില്ല മലക്കുകൾ ആറ് മലക്കുകൾ വലതു വലതുടത് ഇരിക്കുന്നുണ്ട് വാ അഹമ്മദില്ലാ ആരുമില്ല പോയിരുന്നുണ്ടേ കുഴപ്പമില്ല ഇവിടെ ഇരിക്കുന്നതിനേക്കാളും നല്ലത് അവിടെ ഇരിക്കണേ പോയിരുന്നു നല്ല കാര്യ സജി അണ്ണൻ ഇല്ല ഇല്ല എല്ലാവരും എല്ലാവരും അവിടെ ഇരുന്നു എല്ലാവരും അവിടെ അള്ളാഹു നമുക്ക് ഈ മാഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അല്ലെ അഹമ്മദില്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറാൻ പറയുകയാ അള്ളാഹു ഭയം തരും പട്ടിണിതരും ദാനനഷ്ടം വരും ജീവനഷ്ടം വരും വിഭവം നിങ്ങളെ നഷ്ടപ്പെടുത്തും എന്നിവ മുഖേന ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും അത്തരം സന്ദർഭങ്ങളിൽ ശമിക്കുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറാം പറയുകയാ ان بريق <applause> بردبا ان ابي هريره رضي الله تعالى عنه ان رسول الله صلى الله عليه وسلم قال لا يزال البلاء بالمؤمن في نفسه وبلده وماله حتى يلقى الله وما على

അവൻ പാവങ്ങൾ ചെയ്യാത്തവനെ പോലെ അള്ളാഹുബേ ഒരു തെറ്റും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല അവൻ അങ്ങനെ അള്ളാഹുബനെ കണ്ടുമുട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വലം പറയുമ്പോൾ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും സംഭവിക്കുന്നത് പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധമാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത് സത്യവിശ്വാസി ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ അവന് കഴിയുകയില്ല കാരണം ആത്മഹത്യ ചെയ്യുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ അത് ചെയ്യുന്നതിലൂടെ അവനുണ്ടാകുന്ന നഷ്ടം എന്തെന്നറിയുമോ പരീക്ഷണത്തിൽ അവന് പരാജയപ്പെട്ടു പണച്ചവനെ കടം എങ്ങനെയെങ്കിലും കടം വീട്ടണമല്ലോ കടം ജീവിതത്തിലുണ്ട് ആരോ ഒരാൾ എന്ന് പറഞ്ഞു ആരോ ഒരാൾ പറഞ്ഞു ഉസ്താദ് എനിക്ക് ഒരു കോടി രൂപയുടെ കടവുണ്ടെന്ന് എന്നിട്ട് ചിരിക്കണം മുഖത്ത് എന്റെ പൊന്നാര ചങ്ങാതി കടവുണ്ട് കടവുണ്ടെന്ന് പറഞ്ഞാട്ട ആത്മഹത്യ ചെയ്ത കടത്തിന് പരിഹാരമാവോ പെണ്ണും പുള്ളേ മക്കളുടെ കാര്യം പോയി അത്രേയുള്ളൂ നീ അങ് പോകും പള്ളിക്കുടിയിൽ നിന്റെ ഭാര്യയും മക്കളുടെയും വീടിന്റെ മുന്നിൽ പൈസയ്ക്ക് വേണ്ടി ആള് വന്നിരിക്ക അപ്പം പരിഹാരമല്ല അല്ല എന്താ പറഞ്ഞ് നിനക്ക് കടമുണ്ടോ കടമുണ്ടെങ്കിൽ അത് കൊടുക്കണമെന്നുള്ള ബോധം നിനക്കുണ്ടെങ്കിൽ ഞാൻ നിന്റെ കടം വീട്ടിത്തരും മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലിമ തങ്ങൾ പറഞ്ഞത് നിനക്ക് സാമ്പത്തികമായി കടമുണ്ടെങ്കിൽ ആ കടം വീട്ടണം എനിക്ക് കടമുണ്ട് മരിക്കുന്നതിന് മുമ്പ് ഇത് വീട്ടണം എന്നുള്ള ബോധം നിനക്കുണ്ടെങ്കിൽ ആ ഓർമ്മ നിനക്കുണ്ടെങ്കിൽ അള്ളാഹു വീട്ടിത്തരും നിന്റെ കടം കടമുണ്ട് ഞാൻ വീട്ടൂല്ല ഞാൻ കൊടുക്കൂല എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് വായി നോക്കി നടന്ന റബ്ബ് കൈവിടും അത്രയേ ഉള്ളൂ ആത്മഹത്യ ചെയ്ത നിന്റെ പെണ്ണും പുള്ളയും മക്കളുടെയും സമാധാനം കൂടെ പോകും ഒരിക്കലും പരിഹാരമല്ല അത് പരാജയപ്പെടല ആ പരീക്ഷണത്തിന്റെ മുന്നിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്തെങ്കിലും ഒരു രോഗം വന്നോ വന്നല്ലോ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് തൂങ്ങിയ എന്നാ മനസ്സിലാക്കേണ്ടത് എന്താ മരിക്കേണ്ട സമയത്തെ മരിക്കൂ രോഗം വന്നാലും വന്നില്ലെങ്കിലും മരിക്കൂലേ എന്തുകൊണ്ടേ മരിക്കൂ ഉപാഷക മരിക്കൂ മരിക്കേണ്ട സമയം എത്തിക്കഴിഞ്ഞാ രോഗം വല്ലതും വേണോ ഒരു രോഗവും വേണ്ട എത്രയോ ആൾക്കാർ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞു അറിയിക്കാനുള്ളവരൊക്കെ അറിയിച്ചു കൊണ്ടുപോക്കോ ഇപ്പോഴും ഹാപ്പി ആയിട്ട് നടക്കുന്നുണ്ട് അങ്ങനെയുള്ള പലരും എന്നാ വാപ്പാൻ ആശുപത്രി കൊണ്ടുപോയ മോനോ മോൻ താഴെ കിടക്കുന്നുണ്ട് അള്ളാഹു കബറ് വിശാലാക്കി കൊടുക്കുമാറാകട്ടെ വാപ്പ ഇപ്പൊ മരിക്കോ എന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു കൊണ്ടുപോകോളെ കൊണ്ടുപോകാൻ പറഞ്ഞവൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് പക്ഷെ ആശുപത്രി കൊണ്ടുപോയവൻ ഖബറും കാട്ടി കിടക്കുന്നുണ്ട് അതാ മനസ്സിലാക്കേണ്ടത് അതാ കവി പറഞ്ഞത് تؤمل في الدنيا طويلا ولا تدري إلى جنة ليل هل تعيش إلى الفجر وكم من صحيح مات من غير إلتي യാ എത്രയോ ആരോഗ്യമുള്ളവരുണ്ടായിരുന്നു നിന്ന് നിപ്പിന് വീണ് മരിച്ചുപോയി പക്ഷെ മരിക്കൂ എന്ന് പറഞ്ഞ കടന്ന ആൾക്കാർ ഇപ്പോഴും അവിടെ തന്നെ കിടക്കുന്നുണ്ട് അള്ളാഹു നമുക്ക് ഈ മന്ദി നിഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരീക്ഷണ പരീക്ഷണങ്ങളിൽ നിന്ന് ഒളിച്ചോട്ടമല്ല ആ പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ടു പോകല്ല അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസല്ലമാതുകളും പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്നത് ഈ ഭൂമുഖത്ത് വന്ന ഒരു ലക്ഷത്തിൽ പരമ്പരുന്ന പ്രവാചകന്മാരും അവർ കൊണ്ടുവന്ന വേദഗ്രന്ഥങ്ങളും ഇതെല്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ അതുകൊണ്ടാ പറഞ്ഞത് നീ അള്ളാഹുവിന്റെ ധീനിൽ അടിയുറച്ച് വിശ്വസിക്കുക വിശ്വാസികൾക്ക് ഒരിക്കലും ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല അല്ലാഹു നമുക്ക് ഈമാ നൽകുമാറാകട്ടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തമാശയ്ക്ക് പോലും ഞാൻ ഇപ്പൊ ചത്തുകളൊന്നു പറയാൻ പറ്റൂല ബോധവുള്ളവും പറയോ പറയോ ഈമാനുള്ള ഈമാനുണ്ടോ ഇല്ലെന്നല്ല ഒരു വിശ്വാസി ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യ എന്ന് പറയുന്ന വാക്ക് അവന്റെ നാവിൽ നിന്ന് വരൂല്ല കാരണം അള്ളാഹുവിന്റെ ദീൻ ഖുർആൻ ഹദീസ് ചരിത്രങ്ങൾ ചരിത്രങ്ങളിത് മുഴുവനും പഠിച്ചിട്ടുള്ള കേട്ടിട്ടുള്ള ഒരുത്തനും ആത്മഹത്യയെ കുറിച്ച് സംസാരിക്ക പോലുമില്ല അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ അപ്പൊ ഒന്ന് ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ഖുർആൻ പറയുന്ന ഒന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ ദീൻ പറയുന്ന ഒന്നാമത്തെ കാര്യം എടാ നിന്നെ ഞാൻ പരീക്ഷിക്കും നിന്റെ മക്കളെ മരിപ്പിക്കും നിനക്ക് കടം തരും നിന്റെ കച്ചവടം ഞാൻ പൊളിക്കും നിന്റെ സർവ്വതും ഞാൻ നഷ്ടപ്പെടുത്തും നിന്നെ ഒന്നുമില്ലാത്തവനാക്കും നിന്റെ മക്കളെ വരെ ഞാൻ മരിപ്പിക്കും ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് നിന്റെ ഈമാൻ ഉറച്ചതാണോ എന്ന് നിന്നെ അളക്കാനാ അല്ല പറയാ مقاضي البيت ما توقف من المقاضي الطازجه لاساسيات الطبخ والمشروبات اطلب الحين من فلتر مقاضي هانجر ستيشن قبل الكل <applause> <applause> هلا നിന്നെ ഞാൻ ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് നീ എന്നെ വിശ്വസിക്കുന്നവനാണെന്ന് പറയുന്നുണ്ട് ഈമാൻ അത് ഹൃദയം കൊണ്ടാണോ നാവ് കൊണ്ടാണോ ഈ ഉറച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിന്നെ ടെസ്റ്റ് ചെയ്യാൻ ഞാൻ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നിനക്ക് തരും നീ പരാജയപ്പെട്ടു പോകരുത് നീ ശമിക്കണം നീ സഹിക്കണം എന്റെ മുന്നിൽ വരുമ്പോൾ ഒരു പാപവും ചെയ്യാത്തവനെ പോലെ സ്വർഗത്തിന്റെ അവകാശിയായി നീ എന്നെ കണ്ടുമുട്ടും എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ കുർആൻ അള്ളാഹു നമുക്ക് ഈ മാത്രം നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ ഈ ഒരു നമുക്ക് വേണ്ടത് ഒന്നാമത് വേണ്ടത് ഇതാ വിശ്വാസമാണ് ഇസ്ലാം മനുഷ്യരെ പഠിപ്പിച്ചു തരുന്ന ഭൂമി ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരുണ്ടല്ലോ അവന് രോഗം ബാധിക്കും അവന് എന്താ പ്രയാസങ്ങൾ അവന്റെ ജീവിതത്തിൽ കിടന്നുവരും ഇതൊക്കെ മുമ്പുള്ളവർക്കും വന്നത് തന്നെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഇനി വരാനിരിക്കുന്നവർക്ക് കടന്നു വരുന്നതാണ് അതുകൊണ്ട് നീ മനസ്സിലാക്കേണ്ട കാര്യമെന്തെന്നറിയുമോ ഹദീസ് നിന്റെ ഹൃദയത്തിൽ എഴുതി വെക്കുക ചെയ്യണമെന്ന് തോന്നുന്നവര് ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്നവര് മരണം കൊണ്ട് സർവതം അവസാനിക്കുമെന്ന് കരുതുന്നവര് അല്ലാഹുവിന്റെ റസൂല പഠിപ്പിക്കുകയാണ് ആകാശ ഭൂമികളെ സൃഷ്ടിക്കുന്നതിന് അൻപതിനായിരം കൊല്ലം മുമ്പ് അല്ലാഹു സൃഷ്ടികളുടെ മികതാറുകൾ അളവുകൾ അളവ് തോതുകൾ നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ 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 മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് പ്രവാചകൻ പ്രിയപ്പെട്ട പറയുന്നു ഈ ഭൂമിയെ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുന്നതിന് അൻപതിനായിരം കൊല്ലം മുമ്പ് തന്നെ സൃഷ്ടികളുടെ അളവ് തോത് രേഖപ്പെടുത്തി കഴിഞ്ഞു എന്ന് ഈ ലോകം സൃഷ്ടിക്കുന്നതിന് അമ്പതിനായിരം കൊല്ലം മുമ്പ് തന്നെ സിറാജിന്റെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യം അല്ല തീരുമാനിച്ചു കഴിഞ്ഞു അളർന്നു പിന്നെ ഞാനെന്തിനാ